ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. unni mukundan മർദ്ദിച്ചു എന്ന് പറഞ്ഞ് vipin kumar എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ണി മുകുന്ദനെതിരെ കൊച്ചി ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഉണ്ണി മുകുന്ദന്റെ മാനേജർ ആണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. unni mukundan അത്യാവശ്യം ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവൻ ഇടിയിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പക്ഷെ ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇടി കിട്ടിയിട്ടില്ല. മാത്രമല്ല unni mukundan ഇതുവരെ ഈ ഒരു സബ്ജക്റ്റിൽ പ്രതികരിച്ച് രംഗത്തും വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഒരു പോസ്റ്റുമായിട്ട് പുള്ളി വന്നിട്ടുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്, ഇവൻ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഇവനെ പറ്റി പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. പ്ലീസ് റീഡ് എന്നും പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിലും സ്റ്റോറി അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. വായിക്കുന്നില്ല, ഞാനൊന്ന് തർജ്ജിമ ചെയ്യാം. 2018 ഈ പറയുന്ന vipin kumar unni mukundan അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ നിർമ്മിക്കുന്ന സമയത്ത് പല സെലിബ്രിറ്റീസിന്റെയും PRO ആണ് ഇവൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഉണ്ണി മുകുന്ദന്റെ അടുത്ത് ഇവൻ സമീപിക്കുന്നത്. എന്നാൽ എനിക്ക് ഒഫീഷ്യൽ വ്യക്തിഗത മാനേജറായി വിപിനെ ഒരിക്കലും നിയമിക്കപ്പെട്ടിട്ടില്ല എന്നും ആ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവൻ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല, അതിന് രേഖകളില്ല. ഇവൻ ആദ്യമായി ഉണ്ണി മുകുന്ദനായിട്ട് ഉടക്കാനുണ്ടായ റീസൺ ഈ മാർക്കോ സിനിമ ഇറങ്ങിയ സമയത്താണ്. ഇവന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഈ സിനിമയുടെ PR work ചെയ്യുക എന്നുള്ളതാണല്ലോ. ഈ മാർക്കോയുടെ PR വർക്കും കാര്യങ്ങളൊക്കെ, ഇതിന്റെ പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത് ഒബ്സ്ക്യൂർ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ മാർക്കോ ഭയങ്കരമായിട്ട് ഹിറ്റ് ആവുകയും ചെയ്തല്ലോ. അപ്പോ PR വർക്കിനെ ചൊല്ലി ഇവനും ഈ ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റിലെ വ്യക്തികളുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. ആ സമയത്ത് unni mukundan ഇവനെ സപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദനുമായിട്ട് അവിടെ പ്രശ്നമുണ്ടായി. അങ്ങനെയാണ് ഇവൻ ആദ്യമായി ഉണ്ണി മുകുന്ദനുമായിട്ട് ഉടക്കുന്നത്. അതിനുശേഷം ഇവൻ ഉണ്ണി മുകുന്ദനെ പറ്റി അപരാധം പറച്ചിൽ തുടങ്ങി. ഒരുപാട് ഗോസിപ്പുകൾ അടിച്ചിറക്കാൻ തുടങ്ങി. ആവശ്യമില്ലാതെ പല കാര്യങ്ങളും ഇവൻ ഉണ്ണി മുകുന്ദനെ പറ്റി പറഞ്ഞെന്നും ഈ പുതുതായി സംവിധാനം ചെയ്യാൻ വരുന്ന ആൾക്കാരെടുത്തു, അതുപോലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിന്റെ അടുത്ത് ഇവൻ പല രീതിയിൽ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുന്നുള്ള രീതിയിൽ റിപ്പോർട്ട് ഉണ്ണി മുകുന്ദന് കിട്ടി. അങ്ങനെ ഇവന്റെ അടുത്ത് കാര്യം തിരക്കിയപ്പോൾ ഇവൻ കംപ്ലീറ്റ് ഇത് ഇഗ്നോർ ചെയ്തു, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല എന്ന്. എന്നാൽ പിന്നീട് ഒരിക്കൽ ഇവൻ ഈ സംഭവം എല്ലാം തുറന്നു പറഞ്ഞ് അപ്പോളജി ചെയ്തു എന്നാണ് unni mukundan ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. അതിന് സാക്ഷിയായിട്ട് ഇവരുടെ കോമൺ ഫ്രണ്ട് ആയിട്ടുള്ള വിഷ്ണു ഉണ്ണിത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടെന്നും പറയുന്നു. പക്ഷെ ആ ഒരു അപ്പോളജി അതൊരു റിട്ടൺ അപ്പോളജി ആയിട്ട് എഴുതി കൊടുക്കാൻ വേണ്ടി ഉണ്ണി ആവശ്യപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിയുടെ ഡിജിറ്റൽ ഡേറ്റ എല്ലാം ഇവനെ അസസ് ചെയ്യാൻ പറ്റും. കാര്യം ഇത്രയും വർഷമായിട്ട് ഉണ്ണി മുകുന്ദനോട് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിയുടെ ഡേറ്റാസ് എല്ലാം വെച്ച് ഇവന് പണി കൊടുക്കാൻ പറ്റും അല്ലേ? പക്ഷേ ഇവൻ അത് ചെയ്തില്ല, അപ്പോളജി എഴുതി കൊടുത്തിട്ടില്ല. അതിന് പകരം ഇവൻ ചെയ്തത് ഉണ്ണി മുകുന്ദനെ പറ്റി ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷം പുള്ളിക്കാരൻ പറയുന്നത് അവിടെ ഒരു ഫിസിക്കൽ അറ്റാക്ക് നടന്നിട്ടില്ല എന്നും അവൻ പറഞ്ഞേക്കുന്ന അലിഗേഷൻസ് മൊത്തം ഞാൻ തള്ളുന്നു, അതുപോലെ തന്നെ ഈ ഒരു സംഭവം നടന്ന എല്ലാ സ്ഥലവും CCTV നിരീക്ഷണത്തിലാണെന്നും നിങ്ങൾക്കത് പരിശോധിച്ചാൽ സത്യാവസ്ഥ മനസ്സിലാകുമെന്നും ഈ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസാണ് നമ്മൾ ആദ്യം വെച്ചത്. ആ ന്യൂസിനകത്ത് പറയുന്നുണ്ട് CCTV police പരിശോധിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഇവന്റെ ഈ പരാതി കള്ളമാണ്. അതുപോലെ തന്നെ ഇവൻ ചെയ്ത വേറെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും പുതിയ വർക്ക് വരുമ്പോൾ ഇവൻ അവരുടെ അടുത്ത് പറയും 5 കൊല്ലമായിട്ട് unni mukundan ഭയങ്കര ബിസിയാണ്, പോയിട്ട് പിന്നെ വരാൻ, അല്ലെങ്കിൽ ആ രീതിയിൽ പറഞ്ഞ് ആ വർക്ക് അങ്ങ് കട്ട് ചെയ്ത് കളയുമെന്ന്. മാത്രമല്ല റൂമേഴ്സ് സ്പ്രെഡ് ചെയ്യുക. ഏതോ ഒരു നടിയെടുത്ത് ഉണ്ണി മുകുന്ദന് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞ് ഇവൻ പോയി പറയുകയും അതിനെ ചൊല്ലി unni mukundan ഇവനും തമ്മിലൊരു വഴക്കുണ്ടായെന്നും ഈ ഒരു പോസ്റ്റിനകത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പല സമയത്തും unni mukundanന്റെ തന്നെ റിസോഴ്സ് വെച്ചിട്ട് unni mukundanന്റെ റെപ്യൂട്ടേഷൻ തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും unni mukundan ഈ ഒരു പോസ്റ്റിൽ പറയുന്നുണ്ട്. കാര്യം unni mukundanന്റെ എല്ലാ ഡേറ്റാസും ഇവന് അക്സസ് ചെയ്യാൻ പറ്റും. അന്നേരം അത് വെച്ചിട്ട് unni mukundanന്റെ റെപ്യൂട്ടേഷൻ തകർക്കുമെന്ന് ഇവൻ ത്രെട്ടൻ ചെയ്തിട്ടുണ്ടെന്ന്. പിന്നീട് പറയുന്നത് unni mukundan always ഒരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് തന്റെ സഹപ്രവർത്തകരുമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാറുണ്ടെന്നും പക്ഷെ യവൻ ഏറ്റവും വലിയ വിഷമാണെന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. എന്നിട്ട് ഏറ്റവും അവസാനം പറഞ്ഞു നിർത്തുന്ന കാര്യം, I strongly believe some people who are not happy with my personal and professional life are helping this man to ruin my career. Unni മുകുന്ദന്റെ ഈ ഒരു പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഇഷ്ടമല്ലാത്ത ചില വ്യക്തികൾ ഇവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് unni mukundanന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്റെ കരിയർ ഞാൻ കഠിനാധ്വാനത്തിലൂടെയും നിരന്തര പരിശ്രമത്തിലൂടെയാണ് ഉണ്ടാക്കിയത്. സത്യം മാത്രമേ എനിക്ക് ആശ്രയമായിട്ടുള്ളൂ. വിക്ടിമായി കാണപ്പെടുകയോ പീഡനങ്ങൾക്ക് വിധേയനാകുകയോ ചെയ്താൽ പോലും. സ്നേഹത്തോടെ unni mukundan എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. അപ്പോ ഇവൻ ഈ പറഞ്ഞ കംപ്ലീറ്റ് കാര്യങ്ങളും കള്ളമാണ്, അത് മുഴുവനും ഉണ്ണി നിഷേധിക്കുന്നു എന്നാണ് ഈ ഒരു പോസ്റ്റിന്റെ സാരാംശം. unni mukundan ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ ഇവൻ ഇടി അർഹിക്കുന്നു, ഇവൻ രണ്ടെണ്ണം കൊടുക്കണമായിരുന്നു. പിന്നല്ലാതെ പുള്ളിയുടെ സ്വഭാവം വെച്ച് കൊടുക്കേണ്ടതാണ്. കാര്യം ഞാൻ നേരത്തെ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ ഇദ്ദേഹം അത്യാവശ്യം നല്ല ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, പെട്ടെന്ന് കോപം വരുന്ന ടൈപ്പാണ്. ആരുടെയോ ഭാഗ്യം കൊണ്ട് ഇടി കിട്ടാതെ ഒഴിഞ്ഞു മാറിയതും കണ്ട. എന്താണ് ഗൈസ് നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നുന്നത്? അഭിപ്രായം താഴെ വന്ന് രേഖപ്പെടുത്തൂ ഗൈസ്. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.